നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട, ഇന്ത്യക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു എസ് യു വി ആണ് ഹ്യുണ്ടായ് ക്രെറ്റ. ഹ്യുണ്ടായ് ക്രെറ്റ പത്ത് വർഷമായി ഇന്ത്യയിൽ വിൽപ്പന തുടങ്ങിയിട്ട് പത്ത് വർഷം കൊണ്ട് പതിനൊന്ന് ലക്ഷം യൂണിറ്റുകൾ വിറ്റ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ, അല്ലെങ്കിൽ അടുത്ത കാലത്ത് വന്ന ഏറ്റവും പുതിയ ക്രെറ്റ അടക്കം എല്ലാ മോഡലുകളും അത്രയധികം ജനപ്രിയമായി മാറിയതുമാണ്. ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ക്രെറ്റയുടെ ഇ വി വരുന്നു എന്നുള്ളതാണ്. ക്രെറ്റയുടെ ഇലക്ട്രിക് രൂപം വരിക, ആ, വരികയാണെന്നുള്ളതാണ്. തൊട്ടടുത്ത ദിവസം, ആ, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ആ വാഹനത്തിന്റെ മീഡിയ ഡ്രൈവ് ചെന്നൈയിൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വാഹനമാണ് എന്ന് തന്നെ വല്ല ഹ്യുണ്ടായുടെ ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്ന ഒരു proper electric S U V എന്ന് പറയുന്ന ഹ്യുണ്ടായുടെ കോനയായിരുന്നു. കോന അന്ന് വാങ്ങിച്ചവർ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് ടെക്നോളജി എന്ന് പറയുന്നത് ഹ്യുണ്ടായിക്ക് അന്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞു, പറഞ്ഞു വന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തെ സംബന്ധിച്ചാണെങ്കിൽ അത് മോശമാകാൻ സാധ്യതയില്ല. അതിൻ്റെ ഇടയ്ക്ക് വന്ന അയോണിക് ഫൈവ് പോലുള്ള ഗംഭീരമായ വാഹനങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ ക്രെറ്റ ഇ വി ആയപ്പോൾ എന്താണ് പ്രധാനപ്പെട്ട ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് ചോദിച്ചാൽ, ആ, അടിസ്ഥാന രൂപം അതേപടി നിലനിർത്തിയിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രൂപമാണല്ലോ ക്രെറ്റയുടേത്. പക്ഷേ ഇലക്ട്രിക് വാഹനങ്ങളിൽ വാഹനങ്ങളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന കുറേ മാറ്റങ്ങൾ അത് ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് മുൻഭാഗത്ത്, ആ, ഗ്രില്ല് അങ്ങ് അടച്ചു വെക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, അതിന്റെ താഴെ എയർ ഡാം അങ്ങ് അടച്ചു വെക്കുക, അത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ, നമ്മളിപ്പോൾ അയോണിക് ഫൈവിൽ വന്നൊരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എയർ ഫ്ലാപ്പ് എന്ന് പറയുന്നൊരു സംഭവം. അതായത് ഇപ്പോൾ ബാറ്ററി പാക്കും അല്ലെങ്കിൽ മോട്ടോർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എയർ ഫ്ലോ കാര്യമായ രീതിയിൽ കിട്ടാൻ വേണ്ടി ആ വാഹനത്തിന് ഒരു പർട്ടിക്കുലർ സ്പീഡൊക്കെ എത്തുമ്പോഴത്തേക്ക് മുൻഭാഗത്ത് ഒരു, ഒരു ഫ്ലാപ്പ് അങ്ങ് തുറന്നിട്ട് അതുവഴി കാറ്റ് കയറിപ്പോകുന്ന സംവിധാനമുണ്ട്. അത് ആദ്യമായിട്ട് വന്നത് വളരെ വില കൂടിയ അയോണിക് ഫൈവിലാണെങ്കിലും ഇപ്പോൾ ഏറ്റവും പുതിയ വരാൻ പോകുന്ന, ആ, ഈ ക്രെറ്റയുടെ ഇ വിയിലേക്കും അത്, അത് വരുന്നുണ്ട്. ആക്റ്റീവ് എയർ ഫ്ലാപ്പ് ടെക്നോളജി എന്നാണ് കമ്പനി ഇതിനെ വിളിക്കുന്നത്. അത് ഇതിലേക്ക് വന്നിരിക്കുന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ മുകളിലായിട്ടൊരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ അഡാസ് ലെവൽ ടു ഫീച്ചേഴ്സ് എല്ലാം തന്നെയുള്ളൊരു വാഹനമായിരിക്കും പുതിയ ക്രെറ്റ. അതുകൊണ്ട് അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മഡ്ഗാർഡിന്റെ രൂപത്തിലും കാര്യമായ മാറ്റം സംഭവിക്കുന്നുണ്ട്. പുതിയ ഡിസൈനുള്ള അലോയ് വീല്, ബ്ലാക്ക് ഫിനിഷുള്ള സി പില്ലർ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ക്രെറ്റയിൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് സി പില്ലറിന്റെ ആ ഭാഗത്തോടൊരു സിൽവർ ഫിനിഷ് പോകുന്നതാണ്. അത് ഇതിലത് ഇതിൽ പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് അത് ബ്ലാക്ക് ഫിനിഷ് ആക്കി കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ സ്കിഡ് പ്ലേറ്റ്, അതുപോലെ തന്നെ പുതിയ ബമ്പർ എന്നിവയ്ക്കാണ് മുൻഭാഗത്ത് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളായിട്ട് പറയാവുന്നത്. ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ രണ്ട് സ്ക്രീനുകൾ, eight speaker Bose music system, അതുപോലെ തന്നെ ഡ്യുവൽ സോൺ എ സി എന്നിവയൊക്കെ ക്രെറ്റയിൽ നിന്നും ആ, അതേപടി തന്നെ എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ സ്റ്റിയറിംഗിൽ ഒരു മോഴ്സ് കോഡിലാണ് ഹ്യുണ്ടായുടെ എച്ച് എന്ന് പറയുന്ന ലോഗോ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ കണ്ടത് അയോണിക് ഫൈവിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
കൺസോളിൽ ഡ്രൈവ് മോഡ് സെലക്ടർ ഉണ്ട്. അതുപോലെ തന്നെ വിമാനങ്ങളുടേതുപോലുള്ള സെലക്ടർ കണ്ടിട്ടുള്ള വിമാനങ്ങളിലെ പോലുള്ള ആ തരത്തിലുള്ള ഗിയർ ലിവർ എന്നിവയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. Level two ADAS features, three sixty degree camera. ഇതൊന്നും പിന്നെ ഹ്യുണ്ടായി അല്ലെങ്കിൽ കിയ സംബന്ധിച്ചൊരു സംഭവമേ അല്ല. ഏറ്റവും കുഞ്ഞ് വാഹനത്തിൽ പോലും ഇവർ ഇതൊക്കെ കൊടുക്കുന്നുണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ പറയുമ്പോൾ ബാലിശമായിട്ട് വേണമെങ്കിൽ പോലും തോന്നാം. അതൊക്കെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. പിന്നെ ആറ് എയർ ബാഗുകൾ, hill start assist, hill descent control, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇലക്ട്രിക് വാഹനമാകുമ്പോൾ എല്ലാവരും കേൾക്കാൻ കാത്തിരിക്കുന്നത് തീർച്ചയായിട്ടും ഇതിന്റെ റേഞ്ച് എന്താണ് എന്നുള്ള കാര്യമാണ്. ഇന്ത്യയിൽ ഇപ്പോൾ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലുള്ള ക്രെറ്റ ഇ വി ആണ് വരാൻ പോകുന്നത്. ഒന്ന് നാൽപ്പത്തിരണ്ട് കിലോ വാട്ടിന്റെ ബാറ്ററി, മറ്റൊന്ന് അമ്പത്തൊന്ന് പോയിന്റ് നാല് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കും. ഈ രണ്ട് തരത്തിലുള്ള ബാറ്ററി പാക്കുള്ള വാഹനങ്ങൾ വരുന്നു. ആദ്യത്തെ മോട്ടോർ തൊണ്ണൂറ്റി ഒമ്പത് കിലോ വാട്ടിൻ്റെതാണ്, അതായത് നൂറ്റി മുപ്പത്തഞ്ച് ബി എസ് പി മോട്ടറാണ്. രണ്ടാമത്തത് കൂടുതൽ റേഞ്ച് കിട്ടുന്ന ഈ ഒരു അമ്പത്തൊന്ന് പോയിന്റ് നാല് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കുള്ള ആ ഒരു മോഡലിലെ മോട്ടോർ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് കിലോ നൂറ്റി ഇരുപത്തി ആറ് കിലോ വാട്ടിന്റെ മോട്ടറാണ്. അത് നൂറ്റി എഴുപത്തി ഒന്ന് ബി എസ് പി ആണ്. അപ്പോൾ എന്താണ് പിന്നെ റേഞ്ച് എന്ന് ചോദിക്കുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറാണ് ആദ്യത്തേതിന്റെ, അതായത് നാൽപ്പത്തിരണ്ട് കിലോ വാട്ട് ബാറ്ററി ഉള്ള ആ ഒരു മോഡലിന്റെ റേഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്. ടോപ്പ് റേഞ്ച് എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത്തി മൂന്ന്, അതായത് അമ്പത്തൊന്ന് പോയിന്റ് നാല് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് ഉള്ളത്. അപ്പോൾ നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു നാനൂറ്റി ഇരുപത് ഇരുപത്തഞ്ച് വരെ കിട്ടിയേക്കാം. അങ്ങനെയാണെങ്കിൽ മോശമല്ല. കേരളത്തിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ അത് മതി. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വീട്ടിലെ ചാർജർ, അതായത് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നുണ്ടോ എൻ്റെ വലതുവശത്ത് നമ്മളിപ്പോൾ ഈ ഒരു നമ്മുടെ എം ജി കോമറ്റിൻ്റെ ചാർജറാണ് കാണുന്നത്. വീട്ടിലുള്ള ഹോം ചാർജർ പതിനൊന്ന് കിലോ വാട്ട്. അത് അതിലാണെങ്കിൽ വെറും നാല് മണിക്കൂർ മതി ഹ്യുണ്ടായി ക്രെറ്റ ചാർജ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഫാസ്റ്റ് ചാർജർ ആണെങ്കിൽ എയ്റ്റി പെർസെൻറ്റ് ചാർജ് ആകാൻ വെറും അമ്പത്തി എട്ട് മിനിറ്റ് മതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്ന് പറയുമ്പോൾ നമ്മളിവിടുന്ന് കാസർഗോഡേക്ക് ഓടിച്ചു പോയാലും ഇടയ്ക്ക് എവിടെയെങ്കിലൊക്കെ ചായ, കാസർഗോഡൊക്കെ ആയതുകൊണ്ട് തന്നെ പൊറോട്ട, ബീഫ് ഇതൊക്കെ അടിച്ച് കയറ്റാം. അത് അടിച്ച് കയറ്റുമ്പോൾ വെറും ഒരു നാൽപ്പത്തെട്ട് മിനിറ്റ് കൊണ്ട്, എന്തായാലും അത് കഴിക്കാൻ അത്ര സമയമെടുക്കും. ചവച്ചരച്ചൊക്കെ ബീഫ് കഴിക്കണ്ടല്ലേ. അപ്പോൾ അത്രയും സമയം കൊണ്ട് തീർച്ചയായിട്ടും ഇത് ഫുൾ ചാർജ് ആയി കിട്ടുമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ നമ്മളെല്ലാം കാത്തിരിക്കുന്ന വാഹനമാണിത്. കാഴ്ചയിൽ വളരെ ഭംഗിയുള്ള വാഹനമാണ്. പിന്നെ ഹ്യുണ്ടായി ആയതുകൊണ്ട് തന്നെ ഇന്റീരിയറൊക്കെ തകർപ്പനായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ ഓടിച്ചിട്ട് വന്നിട്ട് പറയാം. എന്തായാലും ഇരുപത്തയ്യായിരം രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഇപ്പോൾ അതിൻ്റെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്, ബുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ തീർച്ചയായിട്ടും വളരെ മികച്ചൊരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ ഇനി ആദ്യത്തെ ചോദ്യത്തിൽ കടക്കാം. ആദ്യത്തെ ചോദ്യം വെച്ചിരിക്കുന്നത് സത്യശീലൻ കെ ആർ ആണ് ചേർത്തലത്. സത്യശീലൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ മറിമായ ഓർമ്മ വരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ചോദ്യം. കിയ സിറോസിന്റെ വില പ്രഖ്യാപിച്ചോ? ആ വാഹനത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വില പ്രഖ്യാപിച്ചിട്ടില്ല. ഫെബ്രുവരി ഒന്നിന് പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. ആ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അന്ന് രാത്രി അർദ്ധരാത്രിക്ക് വാഹനത്തിന്റെ ബുക്കിംഗ് തുടങ്ങും എന്നും പറയുന്നുണ്ട്. ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് ബുക്ക് ചെയ്യാമെന്നാണ് ഞാൻ കേട്ടത്.
അപ്പോൾ എന്തായിരിക്കും ഇതിന്റെ വില എന്നുള്ളതിനെ പറ്റി ഇങ്ങനെ അഭ്യൂഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു പത്ത് ലക്ഷം രൂപയിൽ സിറോസിന്റെ വില ആരംഭിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ആ, എന്ന് പറയുമ്പോൾ സെൽറ്റോസിനേക്കാളും ഏതാണ്ട് ഒരു ലക്ഷം രൂപയോളം കൂടുതൽ വില ആരംഭിക്കാനുള്ള സാധ്യത, സോറി സെൽറ്റോസ് അല്ല, സോണറ്റിനേക്കാളും ഒരു ലക്ഷം രൂപയോളം വില കൂടുതൽ ആ, വരാനുള്ള സാധ്യതയാണ് എന്നാണ് തോന്നുന്നത്. ആ, ഫെബ്രുവരി പകുതിയോടെ ഡെ- ഡെലിവറി ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. ടോപ്പിന്റെ മോഡലിലേക്ക് എത്തുമ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ വരെ വില വരാനുള്ള സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ അഡാസ് ലെവൽ ടു ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ടോപ്പ് എൻഡ് മോഡലിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ വില വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ആ, എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ പ്രത്യേകത ഇതിന്റെ രൂപം തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത്. നമ്മളിപ്പോൾ അതിന്റെ അതിന് ഓടിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് വാഹനത്തെ പറ്റി കൂടുതൽ പറയാൻ പറ്റില്ല. എങ്കിൽ പോലും നമ്മൾ അതിന്റെ ലോഞ്ചിന് വിളിക്കുകയും നമ്മൾ അവിടെ ചെന്നിട്ട് അതിന്റെ ഒരു വോക്കറൗണ്ട് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അതിലാദ്യമായി നമ്മൾ കാണുമ്പോൾ തന്നെ ശ്രദ്ധിക്കുന്ന അതിന്റെ രൂപമാണ്. രൂപം വളരെ രസകരമാണ്. നമ്മുടെ ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നമ്മൾക്ക് ഉം നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ പോയ വളരെ മികച്ചൊരു വാഹനമായിരുന്ന ആ, സ്കോഡയുടെ യെറ്റിയുടെ രൂപമാണ് ഏകദേശം അതിന്റെ സൈഡ് വ്യൂവിൽ കാണുമ്പോൾ. എന്ന് പറഞ്ഞാൽ സ്ഥിരമായി കണ്ടുവരുന്ന രൂപത്തിൽ നിന്നുള്ള വലിയൊരു മാറ്റമാണ് അത് എന്നാണ് തോന്നിയത്. അത് തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ, നാല് മീറ്റർ താഴെ നീളമുള്ള ഒരു എസ് യു വി ആണ് സിറോസ്. വീതി, ഉയരം, വീൽ ബേസ് എന്നിവയെല്ലാം സോണറ്റിനേക്കാൾ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ലക്ഷം രൂപയും കൂടുതൽ അതിന് വാങ്ങിക്കുന്നതെന്നാണ് പറയേണ്ടത്. പക്ഷെ അതിന് ഞെട്ടിക്കുന്ന സംഭവം എന്ന് പറയുന്നത് പിൻ സീറ്റിലെ സ്പേസ്. ആ അത് അമേസിംഗ് ആണ്. അന്ന് അവിടെ ആ വാഹനം കണ്ട എല്ലാവരും ഞെട്ടിപ്പോയി. ആ അത്രയും തകർപ്പൻ സ്പേസ് ആണ് അതിന്റെ പിൻഭാഗത്തുള്ളത്. അതുപോലെ തന്നെ നാനൂറ്റി അറുപത്തഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസ്. അത് ഞെട്ടിക്കുന്ന ആരെയെന്നറിയോ? ഏറ്റവും വലിയ വാഹനങ്ങളൊന്നായ സെൽറ്റോസിന്. സെൽറ്റോസിനേക്കാൾ ഇരുപത് ശതമാനം ബൂട്ട് സ്പേസ് കൂടുതലാണ് സിറോസിന് എന്ന് പറയുമ്പോൾ എത്രത്തോളം ഉണ്ടാകും ബൂട്ട് സ്പേസ് എന്നുള്ള ആലോചിച്ച് നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കാഴ്ചയിലെ വ്യത്യസ്തതയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ പതിനേഴ് ഇഞ്ചിന്റെ അലോയ് വീല്, അതുപോലെ dual tone interior, twelve point three ഇഞ്ചിന്റെ രണ്ട് ടച്ച് സ്ക്രീനുകൾ, എയ്റ്റ് സ്പീക്കർ മ്യൂസിക് സിസ്റ്റം, മുന്നിലും പിന്നിലും വെന്റിലേറ്റഡ് സീറ്റുകൾ, wireless charging, powered driver seat എന്നിവയൊക്കെ ടോപ്പിന്റെ മോഡലുണ്ട്. എന്ന് പറഞ്ഞാൽ മുന്നിലും പിന്നിലും വെന്റിലേറ്റഡ് സീറ്റിനുള്ള ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പൊ ഈ ഞാനൊക്കെ ആലോചിക്കായിരുന്നു, ഈ മറ്റേ നമ്മുടെ മാരുതിയൊക്കെ പോലുള്ള കമ്പനികൾ, അല്ലെങ്കിൽ മാരുതി അല്ല ആരായാലും ടാറ്റ ആയാലും മഹീന്ദ്ര ആയാലും എല്ലാവരും തന്നെ ഈ ഈ കൊറിയൻ കമ്പനികൾ, ഈ കിയ ആയാലും ഹ്യുണ്ടായി പോലുള്ള കമ്പനികളായാലും ആ, മറ്റേ അവരാണല്ലോ ഇങ്ങനെ ഫീച്ചേഴ്സ് കുത്തി നിറയ്ക്കുന്നത്. അപ്പോൾ അവർ മുൻഭാഗത്തെ സീറ്റുകളിൽ വെന്റിലേറ്റഡ് സീറ്റ് കൊണ്ടിരുന്നു. അപ്പോൾ തന്നെ അവർ നല്ല കച്ചവടം പൊടി പിടിക്കുന്നു. അപ്പോൾ തന്നെ മാരുതിയും അതുപോലെ ടാറ്റ ഹ്യുണ്ടായൊക്കെ മുൻഭാഗത്ത് വെന്റിലേറ്റഡ് സീറ്റ് കൊണ്ടിരുന്നു. അപ്പോൾ ദേ ഇവർ പുറകിലേക്ക് കൊണ്ടിരുന്നു, ബാക്കിലും വെന്റിലേറ്റഡ് സീറ്റ്. ഇവന്മാരെ കൊണ്ട് തോറ്റല്ലോ എന്നും പറഞ്ഞ് ഇപ്പം മാരുതിയും ഈ മറ്റ് എല്ലാ കമ്പനികളും പിൻഭാഗത്ത് വെന്റിലേറ്റഡ് സീറ്റ് കൊണ്ടുവരേണ്ട കാര്യമാണ്. നല്ലതാണ്. നമ്മൾ ഉപഭോക്താവെ ഉണരൂ എന്ന് പറയുന്ന പാട്ടുണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ ഉപഭോക്താവിനാണ് ഏറ്റവും വലിയ ഗുണം. നമുക്കതിന്റെ ഗുണം തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരട്ടെ, ഇവരൊക്കെ കൂടുതൽ കൂടുതൽ ഫീച്ചേഴ്സ് കൊണ്ടുവരട്ടെ. അപ്പോൾ സാധാരണ ഒരു പത്ത് ലക്ഷം രൂപ കിട്ടുന്ന വാഹനങ്ങളിൽ പോലും നമുക്ക് ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് നമ്മൾ ഇതിനൊക്കെ അങ്ങ് സൈഡിൽ നിന്ന് അങ്ങ് പ്രോത്സാഹിപ്പിച്ചാൽ മതി. അപ്പോൾ ഈ സിറോസിന്റെ എഞ്ചിനിലെ എഞ്ചിനിലേക്ക് പോകണമെങ്കിൽ one litre one twenty B S P turbo charge petrol എഞ്ചിനാണ് ഒരു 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 എഞ്ചിൻ. മറ്റൊന്ന് വൺ പോയിന്റ് ഫൈവ് ലിറ്ററിന് നൂറ്റി പതിനാറ് ബി എസ് പി, ഇത് നൂറ്റി ഇരുപത് ബി എസ് പി ആണ്. ആദ്യം പറഞ്ഞത് one litre turbo petrol engine. Diesel one point five litre നൂറ്റി പതിനാറ് ബി എസ് പി ആണ്. സിക്സ് സ്പീഡ് മാനുവൽ രണ്ടിലും ഉണ്ട്, രണ്ട് പെട്രോളിലും ഡീസലിലും ഉണ്ട്. പിന്നെ പെട്രോൾ ഒരു seven speed D C T gear box ഉണ്ട്. ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ഉള്ള ട്രാൻസ്മിഷൻ കൂടി ആ, ഈ ഒരു പെട്രോൾ മോഡലിലുണ്ട്.
പക്ഷേ ഡീസലിൽ അത് സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നല്ല സ്പേസ് ഉള്ള ഒരു എസ് യു വി, അതോടൊപ്പം തന്നെ ഫീച്ചേഴ്സിന്റെ ധാരാളിത്തം. ഇത്തരം കാര്യങ്ങളാണ് സിറോസിനെ പറ്റി പറയാനുള്ളത്. ഇതിന്റെ വില എൻട്രി ലെവൽ മോഡൽ പത്ത് ലക്ഷം രൂപ തുടങ്ങുകയും പതിനഞ്ച് ലക്ഷം രൂപയിൽ അവസാനിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ഭീഷണിയാകാൻ പോകുന്നത് പ്രധാനമായിട്ടും കിയയുടെ തന്നെ ഈ സോണറ്റ് പോലുള്ള വാഹനങ്ങൾക്ക് തന്നെയായിരിക്കും. കാരണം അത്രയും രസകരമായ ഒരു ഡിസൈൻ ഈ വാഹനത്തിനുണ്ട്. ബാക്കി കാര്യങ്ങൾ ഓടിച്ചിട്ട് പറയാം. ഓടിക്കാൻ വിളിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇരുപത്തിനാലാം തീയതി, അതെ ജനുവരി ഇരുപത്തിനാലാം തീയതി ഡൽഹിയിൽ ഗുരുഗ്രാമിലാണ് ഇതിന്റെ ഡ്രൈവ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുവരെ മറ്റു വിവരങ്ങളൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഓടിച്ചിട്ട് വിശദമായിട്ട് പറയാം. മോശമാകാൻ സാധ്യതയില്ല, കാരണം ഒരിക്കലും കിയയുടെ വാഹനങ്ങളൊന്നും തന്നെ മോശമായിട്ടില്ല. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്നത് രദീപ് വി ആണ്, ബാംഗ്ലൂരിൽ നിന്നും. ഗ്ലോബൽ എൻ ക്യാപ്പിന് ബദലായിട്ട് ഭാരത് എൻ ക്യാപ്പ് വന്നല്ലോ. വാഹന നിർമ്മാതാക്കൾ നിർബന്ധമായും ഭാരത് എൻ ക്യാപ്പിൽ ക്രാഷ് ടെസ്റ്റ് നടത്തണം എന്ന് ഇന്ത്യ ഗവൺമെന്റ് കടുംപിടുത്തമൊന്നും പിടിക്കുന്നില്ലെങ്കിലും ചില വാഹന നിർമ്മാതാക്കൾ സ്വമേധയാ ക്രാഷ് ടെസ്റ്റിന് വാഹനം നൽകിയതായി വായിച്ചു. അവ ഏതൊക്കെയാണ്, അവയുടെ റേറ്റിംഗ് എങ്ങനെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്ലോബൽ എൻ ക്യാപ്പ് എന്ന് പറയുന്ന ഗ്ലോബലി ഉള്ള വാഹനങ്ങളുടെ ആ ഒരു ക്രാഷ് ടെസ്റ്റിലെ വിലയിരുത്തലിന് ബദലായിട്ട് ഇന്ത്യ ഗവൺമെന്റ് കൊണ്ടുവന്നതാണ് ഭാരത് എൻ ക്യാപ്പ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ രതീപ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാഹനം അവിടെ കൊണ്ടുപോയി ക്രാഷ് ടെസ്റ്റ് നടത്തി റേറ്റിംഗ് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകാം, അല്ലെങ്കിൽ മിണ്ടാതെ അതിന് കൊണ്ടുപോകാതിരിക്കുക. അത്ര അങ്ങനെയാണ് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഗവൺമെന്റ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനങ്ങൾ ശ്രദ്ധിക്കണം, അപ്പം ഭാരത് എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ കിട്ടിയ വാഹനമാണ് എന്ന് കൊള്ളാം, അങ്ങനെയാണ് അത് വാങ്ങിച്ചേക്കുക എന്ന് ജനങ്ങൾ കരുതുന്നൊരു കാലത്തിലേക്ക് വരികയാണെങ്കിൽ എല്ലാ വാഹന നിർമ്മാതാക്കളും അവിടെ കൊണ്ടുപോയി ക്രാഷ് ടെസ്റ്റ് നടത്തി റേറ്റിംഗ് എടുത്ത് വെക്കുകയും ചെയ്യുമെന്നാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അതിന് തുടക്കത്തിൽ ഇപ്പം അങ്ങനെ കടുംപിടുത്തമൊന്നുമില്ല. എന്തായാലും വളരെ എന്താണ് ആത്മവിശ്വാസത്തോടുകൂടി കുറേ വാഹനങ്ങൾ വാഹന നിർമ്മാതാക്കൾ അവിടെ കൊണ്ടുപോയി ഇടിപ്പിച്ച് നോക്കി, അതിനെല്ലാം നല്ല റേറ്റിംഗ് കിട്ടുകയും ചെയ്തു. അപ്പോൾ അത് ഏതൊക്കെയാണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനാണ് ഭാരത് എൻ ക്യാപ്പ് നിലവിൽ വന്നത്. ഇതുവരെ പന്ത്രണ്ട് മോഡലുകൾ മാത്രമാണ് അവിടെ വാഹന നിർമ്മാതാക്കൾ കൊണ്ട് ഇടിപ്പിച്ച് നോക്കിയത്. ഇടിപ്പിച്ച് നോക്കിയത് ഞാൻ പറഞ്ഞ ക്രാഷ് ടെസ്റ്റ് കേട്ടോ. അപ്പോൾ സ്വമേധയാ നൽകിയതാണ് ഈ പറഞ്ഞത്. നിർബന്ധം ഉണ്ടായിരുന്ന എല്ലാവരും കൊണ്ടുപോകേണ്ടി വന്നത്, പക്ഷെ അങ്ങനെ നിർബന്ധിക്കാത്തതുകൊണ്ട് ഇത്രയും വരെ കൊണ്ടുവന്നുള്ളൂ. അതിലധികം എസ് യു വികളാണെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് അവിടെ ധൈര്യമായിട്ട് കൊണ്ട് വണ്ടി കൊടുത്തത് ഹ്യുണ്ടായാണ്. അത് ട്യൂസോൺ ആയിരുന്നു. ട്യൂസോൺ കൊണ്ടുപോയി കൊടുത്തു, നല്ല ഗംഭീരമായി ഇടിപ്പിച്ചു. ഇടിപ്പിച്ചപ്പോൾ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടി. അപ്പോൾ രണ്ട് തരത്തിലുള്ള ടെസ്റ്റാണ് പ്രധാനമായിട്ട് അതിൽ നോക്കുന്നത്. ഒന്ന് അഡൽട്ട് ഒക്യുപ്പേഷൻ എന്ന് പറയുന്ന സംഭവം, അതായത് മുതിർന്നവർക്ക് ഒരു ക്രാഷ് ടെസ്റ്റിൽ എത്രത്തോളം അപകടം പറ്റുന്നുണ്ടെന്നുള്ളത് നോക്കുന്നു. രണ്ട് കുട്ടികൾക്ക്, അതായത് ചൈൽഡ് ഒക്യുപ്പേഷൻ എന്ന് പറയുന്ന ആ രണ്ട് തരത്തിലുള്ള ടെസ്റ്റുകളാണ് നടത്തുന്നത്. അതിന്റെ മാക്സിമം പോയിന്റ് എന്ന് പറയുന്നത് ചൈൽഡ് ടെസ്റ്റിൽ നാൽപ്പത്തി ഒമ്പതാണ് മാക്സിമം പോയിന്റ്. ഈ നമ്മുടെ മുതിർന്നവരുടെ ക്രാഷ് ടെസ്റ്റ് ആണെങ്കിൽ മുപ്പത്തിരണ്ട് പോയിന്റുമാണ്. എന്തായാലും ഹ്യുണ്ടായി ട്യൂസോൺ ഈ മുതിർന്നവരുടെ ടെസ്റ്റിൽ മുപ്പത് പോയിന്റ് എട്ട് നാല് പോയിന്റ് നേടി, ഔട്ട് ഓഫ് തേർട്ടി ടു, മോശമല്ല. ചൈൽഡ് ഓക്യുപ്പേഷൻ ആ ഒരു ടെസ്റ്റിലാകട്ടെ നാൽപ്പത്തി ഒന്ന് പോയിന്റ് നേടി, നാൽപ്പത്തൊമ്പത് ആണ് മാക്സിമം, അതിൽ നാൽപ്പത്തൊന്ന് നേടി, അത് മോശമല്ലാത്ത ഇത് നേടി. പിന്നെ ഉള്ളത് മഹീന്ദ്ര താർ റോക്സ് ആണ് രണ്ടാമത്. അത് ഫൈവ് സ്റ്റാർ നേടി, മുപ്പത്തി ഒന്ന് പോയിന്റ് പൂജ്യം ഒമ്പത് പോയിന്റാണ് മുതിർന്നവരുടെ ടെസ്റ്റിൽ, അത് മുപ്പത്തിരണ്ടിന് ഔട്ട് ഓഫ് തേർട്ടി ടു. നാൽപ്പത്തി ഒമ്പത് മാക്സിമം ഉള്ള ചൈൽഡ് ഓക്യുപ്പൻസി ആ ഒരു ടെസ്റ്റിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റ് നേടി എന്ന് പറയുമ്പോഴത്തേക്കും വളരെ നല്ല പോയിന്റാണ് നേടിയിരിക്കുന്നത്.
അടുത്തത് മഹീന്ദ്രയുടെ ത്രീ എക്സോ. ത്രീ എക്സോയ്ക്കും ഫൈവ് സ്റ്റാർ നേടി. ഇരുപത്തി ഒമ്പത് പോയിന്റ് മൂന്ന് ആറും നാൽപ്പത്തി മൂന്നുമാണ് യഥാക്രമം മറ്റ് ഈ മുതിർന്നവരുടെയും കുട്ടികളുടെയും ടെസ്റ്റിൽ. അടുത്ത Mahindra X V four double O ആണ്. ആദ്യത്തെ ഇ വി, ഈ ഒരു ടെസ്റ്റിന് ആദ്യമായിട്ട് കൊണ്ട് ഇ വി അതാണ്. അത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടി. മുപ്പത് പോയിന്റ് മൂന്ന് എട്ടാണ് മുതിർന്നവരുടെ ആ ഒരു ടെസ്റ്റിലും നാൽപ്പത്തി മൂന്ന് പോയിന്റ് കുട്ടികളുടെ ടെസ്റ്റിലും നേടി. അഞ്ചാമത് Tata Nexon. Tata Nexon five star തന്നെയാണ് നേടിയത്. ഇരുപത്തി ഒമ്പത് പോയിന്റ് നാല് ഒന്ന് ഈ ഒരു മുതിർന്നവരുടെ ടെസ്റ്റിലും നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് മൂന്ന് കുട്ടികളുടെ പരീക്ഷയിലും കിട്ടി. അടുത്തത് ടാറ്റ കർവാണ്. ടാറ്റ കർവും ഫൈവ് സ്റ്റാർ നേടി. ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച് ആണ് മുതിർന്നവരുടെ കാര്യത്തിൽ, നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ആറ് കുട്ടികളുടെ കാര്യത്തിൽ കിട്ടി. അടുത്തത് ഏഴ് ടാറ്റ കർവിന്റെ ഇ വി. അതൊക്കെ വന്ന ഉടൻ തന്നെ കൊടുത്തു കേട്ടോ, ധൈര്യമായിട്ട് ടാറ്റ. അതിന് ഫൈവ് സ്റ്റാർ കിട്ടി. മുപ്പത് പോയിന്റ് എട്ട് ഒന്ന്, നാൽപ്പത്തി നാല് പോയിന്റ് എട്ട് മൂന്ന് അതാണ് കിട്ടിയിരിക്കുന്നത്. അടുത്തത് സിട്രന്റെ ബസാൾട്ട്. ബസാൾട്ട് എന്ന് പറയുന്നത് നമുക്കറിയുന്ന പോലെ വളരെ വ്യത്യസ്തമായ ബോഡി സ്റ്റൈലോട് കൂടി വന്ന വലിയ വിലയൊന്നും ഇല്ലാത്തൊരു മോഡലാണ്. പക്ഷേ അതിന് ഫോർ സ്റ്റാർ കിട്ടി ഈ ഒരു ക്രാഷ് ടെസ്റ്റിൽ. ഇരുപത്തി ആറ് പോയിന്റ് ഒന്ന് ഒമ്പതും മുപ്പത്തി അഞ്ച് പോയിന്റ് ഒമ്പത് പൂജ്യമാണ് കിട്ടിയത്. അടുത്തത് Tata Nexon E V five star കിട്ടി. ഇരുപത്തൊമ്പത് പോയിന്റ് എട്ട് രണ്ട് ഔട്ട് ഓഫ് തേർട്ടി ടു, പിന്നെ നാൽപ്പത്തി നാല് പോയിന്റ് ഒമ്പത് അഞ്ച് ഔട്ട് ഓഫ് ഫോർട്ടി നയൻ. പത്ത് ടാറ്റ പഞ്ച് ഇ വി, അത് ഈ പറഞ്ഞ വില കുറഞ്ഞ വില കുറഞ്ഞൊരു വാഹനമായിട്ട് പോലും ഫൈവ് സ്റ്റാർ കിട്ടി. മുപ്പത്തി ഒന്ന് പോയിന്റ് നാല് ആറ് നാൽപ്പത്തി അഞ്ച് പോയിന്റുമാണ് കിട്ടിയത്. ടാറ്റ ഹാരിയർ ഫൈവ് സ്റ്റാർ കിട്ടി. മുപ്പത് പോയിന്റ് പൂജ്യം എട്ട് നാൽപ്പത്തി നാല് പോയിന്റ് അഞ്ച് നാല്. ടാറ്റ സഫാരി ഫൈവ് സ്റ്റാർ കിട്ടി. മുപ്പത് പോയിന്റ് പൂജ്യം എട്ട് out of thirty two, forty four point five four out of forty nine. ഇത്രയാണ്. എന്തായാലും ഇത്രയും കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായില്ലേ, ധൈര്യമായിട്ട് ഇത്തരം പരിപാടികൾക്ക് വണ്ടി കൊടുക്കുന്ന രണ്ട് ഇന്ത്യൻ കമ്പനികളാണ് പ്രധാനമായിട്ടും ടാറ്റയും മഹീന്ദ്രയും. ഒരു പേടിയില്ല, എല്ലാത്തിനും ഫൈവ് സ്റ്റാർ കിട്ടുമെന്ന് ഉറപ്പാണ്. അത്രയ്ക്ക് ഉറപ്പുള്ള സ്റ്റീലിലാണ് നിർമ്മിക്കുന്നത്. പിന്നെ ഹ്യുണ്ടായി ടൂസോൺ മാത്രം ഇവിടെ സൈഡിൽ കൂടെ അങ്ങ് പോയി. സിട്രൺ ധൈര്യമായിട്ട് ബസാൾട്ട് കൊടുത്ത് ഫോർ സ്റ്റാർ വാങ്ങിച്ചു പോകുന്നു. അപ്പം മാരുതി പോലുള്ള കക്ഷികളൊക്കെ മിണ്ടാ സൈഡിൽ നിൽക്കുകയാണ്, നമ്മളില്ലേ ഈ പരിപാടിക്ക് വന്നെന്ന് പറഞ്ഞ സൈഡിൽ നിൽക്കുന്നു. ബാക്കി എല്ലാവരും ഇങ്ങനെ കൊടുത്ത് റേറ്റിംഗ് വാങ്ങിക്കുകയും ചെയ്തു. എന്തായാലും ഇതിപ്പോൾ ഒരു ഒരു മാൻഡേറ്ററി ആക്കിയില്ലെങ്കിൽ പോലും നമ്മളെല്ലാവരും ഇനിയിപ്പോൾ ശ്രദ്ധിക്കും. വാഹനം ഇപ്പോൾ ഇതൊക്കെ കിട്ടിയ കമ്പനികൾ സൈഡിൽ ഗ്ലോബൽ എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ കിട്ടി, അതുപോലെ ഭാരത് എൻ ക്യാപ്പിലും ഫൈവ് സ്റ്റാർ കിട്ടി എന്നൊരു പരസ്യം കൊടുത്തു തുടങ്ങുമ്പോൾ മാരുതി ഉൾപ്പെടെയുള്ളവരൊക്കെ അതുകൊണ്ട് ഇടിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരും. അതാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. ഏതായാലും ഇങ്ങനെ നമ്മുടെ സുരക്ഷയെ കരുതി ഇത്രയും നല്ല രീതിയിൽ വാഹനങ്ങൾ നിർമ്മിച്ച മഹീന്ദ്രയ്ക്കും ടാറ്റയ്ക്കും അതുപോലെ ഹ്യുണ്ടായിക്കും സിട്രണും എൻ്റെ പേരിലും പാമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത കത്തിലേക്ക് കടക്കാം. അടുത്ത കത്ത് അയച്ചിരിക്കുന്ന മുഹമ്മദ് ഷെരീഫാണ്. വാഗയാട് നിന്നാണ് അയച്ചിരിക്കുന്നത്. ഞാനൊരു ടൊയോട്ട ഹൈലക്സ് വാങ്ങാനിരിക്കുകയാണ്. എന്നാൽ ഹൈലക്സിന്റെ ഫേസ് ലിഫ്റ്റ് വരുന്നത് എവിടെയോ വായിച്ചു, അതെന്നാണ് വരുന്നതെന്ന് പറയാമോ? ധാരാളം മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ വർഷം ഒടുവിൽ ഹൈലക്സിൽ ഒരു കാര്യമായ മാറ്റം ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. കാരണം പ്രധാനമായിട്ടും ഈ ഹൈലക്സിന്റെ ഒരു ഒരു വിപണി എന്ന് പറയുന്നത് തായ്ലൻഡാണ്. തായ്ലൻഡിൽ ഹൈലക്സിന്റെ ഏറ്റവും പുതിയ മോഡലിന്റെ ടെസ്റ്റ് ഡ്രൈവ് ആരംഭിച്ചിട്ടുണ്ട്. അതായത് മൂടിപ്പൊതിഞ്ഞ മ്യൂൾ അവസ്ഥയിൽ ടെസ്റ്റ് ഡ്രൈവ് ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ പടങ്ങളൊക്കെ സ്പൈ പിക്ചേഴ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയെ പരിഗണിച്ചേ പറ്റൂ. കാരണം ഇന്ത്യയിൽ ഹൈലക്സ് അല്പം വിലയൊക്കെ കുറച്ച് വിറ്റ് അത്യാവശ്യമൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് റോഡിൽ. അപ്പം ആ ഒരു മാറ്റം തീർച്ചയായിട്ടും ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. തന്നെയുമല്ല ഹൈലക്സ് തായ്ലൻഡിൽ നിർമ്മിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ടൊയോട്ട അറിയാലോ, മയമൊന്നുമില്ല വിലയുടെ കാര്യത്തിൽ. അപ്പം അവിടെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് നേരെ എടുത്ത് ഇവിടെ കൊണ്ടുവരും, നല്ല വിലയ്ക്ക് ഇവിടെ വിൽക്കുകയും ചെയ്യും. തായ്ലൻഡിലൊക്കെ ഉള്ളവരൊക്കെ, ഞാൻ അടുത്ത കാലത്ത് തായ്ലൻഡിൽ പോയപ്പോഴും അവിടെ ഒരാൾ സംസാരിച്ചപ്പം ഹൈലക്സിന്റെ ഇന്ത്യയിലെ വില കേട്ട് അയാൾ ഞെട്ടി തരിച്ച് താഴെ പോയില്ലെന്നേ ഉള്ളൂ. കാരണം അവിടെ വിലയൊന്നുമില്ല. അപ്പോൾ എന്തായാലും വില കൂട്ടിയാണല്ലോ ഇവിടെ കൊണ്ടുവരുന്നുള്ളൊരു സംശയമില്ല. എന്തായാലും കുറേ മാറ്റങ്ങൾ, ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ഫേസ് ലിഫ്റ്റാണ് വരാൻ പോകുന്നതാണ് കേൾക്കുന്നത്. മെലിഞ്ഞ ഹെഡ്ലാമ്പ്, പുതുക്കിയ ഗ്രില്ല്, വലിയ എയർ ഡാം, അതുപോലെ തന്നെ <clears throat> പുതിയ ഡിസൈനുള്ള അലോയ് വീല്, പുതിയ ടെയിൽ ലാമ്പ്, പുതിയ പിൻ ബമ്പർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എഞ്ചിനിൽ കാര്യമായ മാറ്റങ്ങൾക്ക് വിധേയം എഞ്ചിൻ എഞ്ചിൻ കാര്യമായ മാറ്റങ്ങൾക്ക് വിധേയമാകുമെന്നാണ് കേൾക്കുന്നത്. അതായത് ആ ഒരു ഡീസൽ എഞ്ചിനിൽ ഒരു മൈൽഡ് ഹൈബ്രിഡ് സെറ്റപ്പ് കൂടി വരുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ മൈലേജ് കൂടാനുള്ള സാധ്യതയുണ്ട്, കുറച്ചുകൂടി റിഫൈൻഡ് ആകാനുള്ള സാധ്യതയുണ്ട്. ലാൻഡ് ക്രൂസറിന്റെ ടി എൻ ജി എഫ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് ഏറ്റവും പുതിയ ഹൈലക്സ് വരുന്നതോട് കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതും ഒരു ഗംഭീര സംഭവം തന്നെയായിരിക്കും. ഇത്രയൊക്കെ പോരെ വില കൂട്ടാൻ. ടൊയോട്ട ഇത്രയൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ വില കൂട്ടിയേക്കാമെന്ന് തീരുമാനിക്കും, വില കൂട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും അത്രയും മാറ്റങ്ങളോടുകൂടി ഹൈലക്സ് ആണ് തായ്ലൻഡിലൊക്കെ ഈ വർഷം അവസാനം വരാൻ പോകുന്നത്. അത് ഇന്ത്യയിൽ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ആഴ്ചയിലെ വാഹന കൗതുക വാർത്ത ഏതാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇനി പറയാൻ പോകുന്ന വാർത്ത കൗതുക വാർത്തയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും മാരുതിക്ക് അത്ര വലിയ കൗതുകമായിട്ട് തോന്നില്ല. കാരണം മാരുതിയുടെ കുത്തക ഇടിഞ്ഞ ഒരു സംഭവത്തെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. മാരുതി സുസുക്കി ഇന്ത്യയിൽ പ്രവർത്തനം നിങ്ങൾക്കറിയാമല്ലോ, രണ്ടായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. എൺപത്തി നാല് തൊട്ട് ഈ ഈ വീഡിയോ എടുക്കുന്ന വരെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന എല്ലാ മോഡലുകളും എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം മോഡലുകളും മാരുതിയുടേതായിരുന്നു. അതായത് ഏറ്റവും വില ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഹാച്ച് ബാക്ക്, ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന സെഡാൻ, ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ചെറിയ എസ് യു വി, ഇങ്ങനെ ഇങ്ങനെ ഓരോ സെഗ്മെന്റിലും മാരുതിയുടെ മോഡലുകളാണ് ലക്ഷക്കണക്കിന് വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പൊ തുടക്കത്തിൽ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ്, പിന്നെ ഓൾട്ടോ, പിന്നെ സ്വിഫ്റ്റ്, സ്വിഫ്റ്റ് ഡിസയർ, പിന്നെ ബ്രെസ്സ, ഇങ്ങനെ ഇങ്ങനെ ഓരോ സെഗ്മെന്റിലും തലപ്പത്ത് എല്ലാ കാലത്തും മാരുതിയുടെ വാഹനങ്ങളായിരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ എല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു വാഹനം എന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ടാവുമല്ലോ, അതും മാരുതിയുടേതായിരുന്നു. അങ്ങനെ സുഖമായി ജീവിച്ചു വരവെയാണ് ഏറ്റവും പുതിയ ടാറ്റ പഞ്ച് വന്നു. ഏറ്റവും പുതിയ ടാറ്റ പഞ്ച് വന്നപ്പോൾ മാരുതിക്ക് ആ പദവി നഷ്ടപ്പെട്ടു നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കൗതുക, നമുക്കുള്ള കൗതുക വാർത്തയും മാരുതിയെ സംബന്ധിച്ച ദുഃഖവാർത്തയും. അതായത് ടാറ്റ പഞ്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും അധികം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റിരിക്കുന്നത് ടാറ്റ പഞ്ച് എന്ന് പറയുന്ന എസ് യു വി ആണ്. ടാറ്റ പഞ്ച് പഞ്ച് എന്ന് പറയുന്ന ഒരു പുതിയ സെഗ്മെന്റ് വെട്ടി തുറന്നു വന്നതാണ്. അതായത് മൈക്രോ എസ് യു വി എന്ന് പറയുന്ന ഒരു പുതിയ സെഗ്മെന്റ് വെട്ടി തുറന്നു വന്നതാണ്. അതിനുശേഷം അതിന് പിന്നാലെ നമുക്കറിയാവുന്ന പോലെ എക്സ്ട്രാ ഒക്കെ വന്നു, ഹ്യുണ്ടായി എക്സ്ട്രാ ഒക്കെ വന്നെങ്കിലും ടാറ്റ പഞ്ച് കാര്യം വിറ്റുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇ വിയും നല്ല രീതിയിൽ വിറ്റ് പോകുന്നുണ്ട്. അപ്പം ഇത്രയും കാലം ഞാൻ പറഞ്ഞല്ലോ, വാഗണാർ, സ്വിഫ്റ്റ്, സ്വിഫ്റ്റ് ഡിസയർ, ബ്രെസ്സ, ഇങ്ങനെയുള്ള ഓരോന്നും ഓരോ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഏറ്റവും വിൽക്കപ്പെടുന്ന വാഹനങ്ങളായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിനെയെല്ലാം തകർത്ത് വാരിക്കൊണ്ടാണ് ടാറ്റ പഞ്ച് മുന്നിലെത്തിയിരിക്കുന്നത്.
അപ്പോൾ ഈ ടാറ്റ പഞ്ച് ഒന്നാം സ്ഥാനം നേടിയെടുക്കുമ്പോൾ ഏറ്റവും അധികം വിറ്റുകൊണ്ടിരുന്നത് ഏത് വാഹനമായിരുന്നു കേട്ടാൽ നിങ്ങൾ വീണ്ടും ഒന്നുകൂടെ ഞെട്ടേണ്ടതുണ്ട്. അത് മാരുതി വാഗണാറാണെന്ന് ആലോചിക്കണം. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് വിപണിയിലെത്തിട്ട വാഗണാറാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിറ്റിരുന്ന വാഹനം എന്നുള്ളത് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടേണ്ടതല്ല, തീർച്ചയായിട്ടും ഞെട്ടേണ്ടതാണ്. അപ്പോൾ പഞ്ചിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ടു പോയിന്റ് സീറോ ടു ലക്ഷം യൂണിറ്റുകളാണ് വിറ്റഴിഞ്ഞത്. ഒന്നാം സ്ഥാനക്കാരനായിരുന്ന വാഗണാർ ഒന്നേ പോയിന്റ് ഒമ്പത് ഒന്ന് ലക്ഷം യൂണിറ്റ് വിറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. മൂന്നാം സ്ഥാനത്ത് ഒന്നേ പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം യൂണിറ്റുകളുമായിട്ട് എർട്ടിഗ, നാലാം സ്ഥാനത്ത് ഒന്നേ പോയിന്റ് എട്ട് എട്ട് ലക്ഷം യൂണിറ്റുകളുമായിട്ട് ബ്രെസ്സ എന്നിവയും ആയിട്ട് മാരുതി തൊട്ട് താഴെയുള്ള മൂന്ന് ആ, എന്താ സ്ഥാനങ്ങളും കരസ്ഥമാക്കിയപ്പോൾ ഹ്യുണ്ടായി ക്രെറ്റയാണ് അടുത്ത സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അതായത് ഒന്നേ പോയിന്റ് എട്ട് ആറ് ലക്ഷം യൂണിറ്റുകൾ വിറ്റിട്ട് ക്രെറ്റ ആ, അഞ്ചാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. അപ്പം ആ, ആദ്യത്തേത് ടാറ്റ കൊണ്ടുപോയി, ഇടയ്ക്കത്തെ മൂന്നെണ്ണം മാരുതി, വീണ്ടുമുള്ളത് ഹ്യുണ്ടായി. അതായത് മാരുതിയുടെ എന്താ പറയണ്ടേ ആ ഒരു മേധാവിത്വം തകർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ലക്ഷണങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ തന്നെയുമല്ല, ടാറ്റ പഞ്ചിന്റെ പ്രധാനപ്പെട്ട എതിരാളിയായ ഹ്യുണ്ടായി എക്സ്റ്ററിന്റെ എക്സ്റ്ററിന്റെ പകുതി പോലും വിൽപ്പന നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ടാറ്റ പഞ്ചിന്റെ പകുതി പോലും വിൽപ്പന നേടാൻ എക്സ്റ്ററിന് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം ജനങ്ങൾ പഞ്ചിനെ സ്വീകരിച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ, മറ്റൊരു കാര്യം മാരുതിക്ക് ദുഃഖിക്കാവുന്ന കാര്യമുള്ളതെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ വർഷം വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മാരുതി എന്ന് പറയുന്നതായിരുന്നു ഇന്ത്യയിലെ ആ, വാഹനങ്ങൾ വിൽപ്പനയിൽ ഫിഫ്റ്റി ടു പെർസെന്റ് കയ്യാളിയ ആ, കമ്പനി എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിൽ വിൽക്കുന്ന നൂറ് വാഹനങ്ങൾ അമ്പത്തിരണ്ടും മാരുതിയുടെ ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഇടിഞ്ഞ് നാൽപ്പത്തി ഒന്ന് ശതമാനമായി. അതായത് നൂറ് വാഹനങ്ങളിൽ നാൽപ്പത്തൊന്ന് വാഹനങ്ങൾ മാത്രമേ മാരുതിയുടേത്. അത് മാരുതിക്ക് തീർച്ചയായിട്ടും ദുഃഖിക്കാനുള്ള ഒരു ഒരു സംഭവമാണ്. അങ്ങനെ മാരുതി എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഏറ്റെടുത്തുകൊണ്ടിരുന്ന കമ്പനിക്ക് വെല്ലുവിളികൾ ഏഹ്, ഉം, ഉയർത്തിക്കൊണ്ട് ധാരാളം കമ്പനികൾ വന്നതാണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ ചൈനീസ് കമ്പനികളെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്ന അദ്ദേഹം ഇപ്പൊ ഈ ഞാൻ ഇരിക്കുന്ന എം ജിയുടെ വാഹനങ്ങൾ പോലും നന്നായിട്ട് വിറ്റുപോകുന്നു. ഏറ്റവും കൂടുതൽ വിൽക്ക വിൽക്കപ്പെടുന്ന ഇ വികളൊന്നായിട്ട് എം ജി വിൻസറൊക്കെ മാറുന്ന ഒരു കാലഘട്ടത്തിൽ മാരുതി പുതിയ പുതിയ സ്ട്രാറ്റജികളൊക്കെ ആലോചിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇലക്ട്രിക് വാഹനമായിട്ട് മാരുതി വരുന്നു എന്നുള്ളതുകൊണ്ട് അത്തരത്തിലുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരുന്നുണ്ട്. എങ്കിൽ പോലും പഴയ ആ ഒരു എന്ത് വിറ്റാലും നമ്മൾ വാങ്ങിക്കുന്നുള്ളൊരു പ്ര- ഒരു ഒരു കാര്യം മാറി എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മാരുതി തിരിച്ചു വരുന്നുള്ളൊരു സംശയമില്ല. മാരുതി നല്ല പ്ലാനിംഗ് ഒക്കെ ഉള്ള കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ പുതിയ മോഡലുകളായിട്ട് തിരിച്ചു വരും. എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നാൽപ്പത് വർഷമായിട്ട് തുടർന്ന് വന്നിരുന്ന പല കാര്യങ്ങളിലും മാരുതി പിന്നിലേക്ക് തള്ളപ്പെട്ടു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു പുനർവിചിന്തനത്തിന് മാരുതിയെ ആ, സജ്ജമാക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആയിട്ടുള്ളത്. പിന്നെ പിന്നെ പറയേണ്ടത് പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹ്യുണ്ടായി ഇപ്പം ഞാൻ പറഞ്ഞ എക്സ്ട്രാ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്കൊക്കെ പോയെങ്കിൽ പോലും ഹുണ്ടായുടെ മറ്റു പല വാഹനങ്ങളും ക്രെറ്റ ഉൾപ്പെടെയുള്ള അതുപോലെ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പല വാഹനങ്ങളും പോപ്പുലർ ഹുണ്ടായിൽ ഇപ്പോഴും വിൽക്കാനുണ്ട്. അധികമൊന്നുമില്ല, വളരെ കുറച്ച് യൂണിറ്റുകളൊക്കെ ഉണ്ട്. അപ്പം ആ, ഏതൊക്കെ യൂണിറ്റുകളാണ് ഇപ്പോൾ ഇപ്പോഴും വിൽക്കാനുള്ളത്? നല്ല ഗംഭീരമായ ഓഫേഴ്സോടുകൂടി നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയൊരു സമയമാണ്.
മറ്റു കാര്യമുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡലുകളുമായിട്ടൊരു വ്യത്യാസമില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിന് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വില കുറച്ച് കിട്ടുന്ന തീർച്ചയായിട്ടും ലാഭകരമാണ്. അപ്പോൾ ഏതൊക്കെ വാഹനങ്ങളാണുള്ളത്, എന്തൊക്കെയാണ് ഓഫേഴ്സ് എന്നറിയാൻ വേണ്ടി ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലുകളും വന്നു കഴിഞ്ഞു. അവയ്ക്കും അവയ്ക്കുമുണ്ട് ഓഫേഴ്സ് തീർച്ചയായിട്ടും. അതെന്തൊക്കെയാണെന്ന് അറിയാനും ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹ്യൂണ്ടായ് വാഹനം തിരഞ്ഞെടുക്കുക. പോപ്പുലർ ഹ്യുണ്ടായി പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായ് ഡീലർഷിപ്പാണ് പോപ്പുലർ ഹ്യുണ്ടായ്. അപ്പോൾ കേരളത്തിലുടനീളം മുപ്പത്തഞ്ച് സെയിൽസ് സെന്റേഴ്സും മുപ്പത്തഞ്ച് സർവീസ് സെന്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹ്യുണ്ടായിക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കേരളത്തിലെ ഏത് സ്ഥലത്ത് നിങ്ങൾക്ക് ഹ്യുണ്ടായിട്ട് വാഹനം ഓടിച്ചു നോക്കണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും. ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിക്കുക. അങ്ങനെ വാങ്ങിക്കാൻ തീരുമാനിച്ചെങ്കിൽ Baiju N Nair എന്ന ഈ ഒരു സുന്ദരനായ മനുഷ്യന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഇത് ബുക്ക് ചെയ്യുന്നതെന്ന് പറയണമെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളുമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിന്റെ എന്തൊക്കെയാണ് ഓഫേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലിന് എന്തൊക്കെയാണ് ഓഫേഴ്സ് എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്പറിൽ വിളിക്കുക. എന്നിട്ട് ഹ്യുണ്ടായി വാഹനം വാങ്ങിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഹ്യുണ്ടായെ പറ്റി പറയാനുള്ളത്, പോപ്പുലർ ഹ്യുണ്ടായെ പറ്റി പറയാനുള്ളത്. ഇനി ഉള്ളത് എങ്ങനെയൊക്കെയാണ് ഈ ഒരു ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതാണ്. ഒന്ന് Baiju Nair at Gmail dot com എന്ന ഇമെയിലിലേക്ക് അയക്കാം, Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം, Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചയിലെ ചോദ്യത്തിന് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. ഒരു പുതുവത്സരം ആശംസിക്കുന്നു. ബൈ.